ജീവിതത്തിന്റെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ദശാസന്ധികളിൽ നട്ടം തിരിഞ്ഞു നിന്ന മനുഷ്യര് ആരാധിച്ചിട്ടുള്ളവർക്കറിയാം, ഒരു തുറക്കപ്പെടാത്ത വഴിയുമില്ലാതെ പകച്ചു നിൽക്കുമ്പോഴും ആരാധിക്കുന്നവന്റെ മുമ്പിൽ വഴി തുറക്കപ്പെട്ടിരിക്കും. ആരാധിക്കുന്നവൻ. അപ്പോ ആരാധിക്കുന്നവന് നാം ദൈവത്തെ ആരാധിക്കുന്നതിന് നാല് കാര്യങ്ങൾ. ഒന്നാമത്തേത് പറയൂ, ബന്ധം. യഹോവയാണ് എന്റെ ദൈവം, ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഈ നമ്മൾ വന്നതും നമ്മൾ നിന്നതും നമ്മൾ പോന്നതും അവനിലേക്കാണ്. മൂന്നാമത്തേത്, നമ്മൾ ദൈവത്തിന്റെ സ്വന്തമാണ്. നാലാമത്തേത്, ദൈവമാണ് എന്നെ നയിക്കുന്നതും പരിപാലിക്കുന്നതും. ഈ സങ്കീർത്തനം 100 പറയുന്നു, ഈ നാല് കാരണങ്ങൾ കൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിക്കും, ഞാൻ എന്റെ ദൈവത്തെ ആരാധിക്കും. അതുകൊണ്ട് ശക്തമായ ഒരു വിമോചനം ഇപ്പോൾ ആഗ്രഹിക്കണം. ബന്ധനങ്ങൾ അഴിക്കുന്ന ദൈവത്തിന്റെ ശക്തി, കർത്താവ് വിടുവിക്കുന്ന ദൈവത്തിന്റെ ശക്തി, രോഗം സുഖപ്പെടുത്തുന്ന ദൈവത്തിന്റെ ശക്തി, മനസമാധാനം തരുന്ന ദൈവത്തിന്റെ ശക്തി. പറഞ്ഞ ഹല്ലേലൂയാ, പറഞ്ഞ ഹല്ലേലൂയാ. പ്രശ്നം മാറുക എന്നതിനേക്കാൾ ഏത് പ്രശ്നത്തെയും നേരിടാനുള്ള ഒരു ചങ്കുറപ്പും ധൈര്യവും തരുന്ന ദൈവത്തെ ആരാധിക്കുക. മനസ്സിലായോ? പ്രശ്നം, ഒരു പ്രശ്നം മാറി ഇങ്ങോട്ട് നോക്കി. അതായത് നിങ്ങൾ ദൈവം ഇങ്ങനെ അത്ഭുതകരമായിട്ട് ഇടപെട്ട് ഒരു പ്രശ്നം മാറി, അടുത്ത ദിവസം വരുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കടന്ന് വിഷമിക്കണം. അതിനേക്കാൾ നല്ലതേ ഇപ്പൊ ഈ പ്രശ്നം കുറച്ച് ദിവസം കഴിഞ്ഞ് മാറിയാലും വേണ്ടില്ല, ഈ പ്രശ്നത്തിന് മുമ്പിൽ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുന്ന ഒരു ഹൃദയം നിങ്ങൾ രൂപപ്പെട്ടാൽ എല്ലാ പ്രശ്നത്തെയും നിങ്ങൾ നേരിടും. മനസ്സിലായോ? ഈ പ്രശ്നത്തെ മാത്രമല്ല, സകല പ്രശ്നത്തിന് മേലും നിങ്ങൾ കയറി വരും.